ഹായ്. നമ്മുടെ തോൽവിയാണ് നമ്മുടെ ഏറ്റവും വലിയ വളർച്ച ഉണ്ടാക്കുന്നത്. നമ്മൾ എവിടെയെങ്കിലും തോൽക്കുന്നുണ്ടോ അവിടെ നിന്നാണ് നമ്മുടെ വളർച്ച ഉണ്ടാകുന്നത്. ഡെയിലി വർക്കൗട്ട് ചെയ്യുന്നവരായിരിക്കും പല ആൾക്കാരും. അപ്പോൾ നമ്മൾ വീക്ക്, നമ്മളെ ശരീരം ഭയങ്കരമായിട്ട് വീക്കാവും അല്ലേ? അന്നേരമല്ലേ നമ്മുടെ ശരീരം ശരിക്കും സ്ട്രോങ് ആകുന്നത് അല്ലേ? ജിമ്മിന് പോകുന്നവർക്ക് ആ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് തളർച്ചയും ക്ഷീണമൊക്കെ അനുഭവിക്കും. അപ്പോഴാണ് നമ്മുടെ ബോഡി കുറേ സ്ട്രോങ് ആകുന്നത്. അതേപോലെ തന്നെ പുതിയൊരു കാര്യം പഠിക്കാൻ പോകുമ്പോൾ പഠിക്കാൻ പോകുമ്പോൾ നമുക്കൊന്നും അറിയുന്നില്ല എന്നുള്ളൊരു ഫീൽ വരും. എന്ന് വെച്ചാൽ നമ്മൾ തോറ്റുപോയ ഒരാളുടെ ഫീൽ വരും. അവിടെ നിന്നാണ് നമ്മൾ എന്തെങ്കിലും പഠിക്കുന്നത്, സ്മാർട്ടാകുന്നത് അവിടെ നിന്നാണ്. നമ്മൾ പുതിയ കാര്യം ചെയ്യാൻ പോകുന്നു വിചാരിക്കുക, അപ്പം നമ്മുടെ ഉള്ളിലൊരു ഭയം ഉണ്ടാവും. ആ ഭയം നമ്മളെ തോൽവിയാണ്. അവിടെ നിന്നാണ് നമ്മളെന്താവുന്നത്, അതിലേറ്റവും സ്മാർട്ടാവുന്നത് ഏത് അത് പഠിച്ചെടുക്കുമ്പോൾ. അതേപോലെ തന്നെയാണ് എല്ലാം. നമ്മളെവിടെയൊക്കെ തോക്കുന്നോ അവിടെയൊക്കെ നമ്മളെ വളർച്ചയുണ്ട്. നമ്മളെവിടെയൊക്കെ എല്ലാം അറിയുന്നൊരു വിശ്വാസമുണ്ടോ അവിടെ നമ്മൾ തോൽക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ എന്താക്കണം, നമ്മൾ ലൈഫിൽ ഫോളോ ചെയ്യേണ്ട രണ്ടേ രണ്ട് കാര്യങ്ങൾ. നമ്മളെ കൊണ്ട് എല്ലാം സാധിക്കും എന്നുള്ള വിശ്വാസം ഉണ്ടാവണം, ആ ബിലീവ് ഉണ്ടാവണം. എന്ത്, എന്നെക്കൊണ്ട് സാധിക്കാത്ത ഒന്നുമില്ല എന്നുള്ള വിശ്വാസം ഉണ്ടാവണം. രണ്ട്, എനിക്കറിയൂല എന്നുള്ള കാര്യങ്ങൾ ഞാൻ പഠിച്ചിട്ടത് പഠിച്ചെടുക്കും എന്നുള്ളൊരു വിശ്വാസം. ഇതുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. നമുക്ക് എവിടെയും വിജയിക്കാൻ കഴിയും. അപ്പോൾ എന്താക്കണം, തോൽക്കാനുള്ള ആ മനസ്സ് കാണിക്കുക. അപ്പോൾ നമുക്ക് വിജയിക്കാനുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റി അവിടെ ഉണ്ടാവും. പക്ഷെ അപ്പോൾ തോറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ പറഞ്ഞ മാതിരി വർക്കൗട്ട് വർക്കൗട്ട് നമ്മുടെ ശരീരം ഭയങ്കരമായിട്ട് ഈ പറഞ്ഞ മാതിരി ഭയങ്കര സ്ട്രെയിൻ എടുത്തിട്ടാണ് പല വർക്കൗട്ടും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ടയേർഡാവും. പക്ഷെ ആ ടയേർഡായതുകൊണ്ട് നമ്മൾ ആ പരിപാടി നിർത്തിയാൽ എന്താ അവസ്ഥ? നമ്മുടെ ശരീരം സ്ട്രോങ് ആവില്ല. സ്ട്രോങ് ആവണമെങ്കിൽ എന്താക്കണം, ആ ടയേർഡ് അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. അതൊരു തോൽവിയാണ്. പക്ഷെ അത് ആ തോൽവി അക്സെപ്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മുടെ വളർച്ച ആരംഭിക്കുന്നത്. നമുക്കൊരു കാര്യം അറിയില്ല, അറിയില്ല എന്ന് വെച്ചിട്ട് നമ്മൾ ഒരു ഒരു സാധനം ചെയ്യാതിരിക്കുമ്പോൾ നമ്മളവിടെ തോക്കേനി അല്ലേ? പക്ഷെ അത് അക്സെപ്റ്റ് ചെയ്യുന്നു, ഓക്കെ എനിക്കറിയില്ല, അപ്പം ഞാൻ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ എന്തായി, എൻ്റെ വളർച്ച ഉണ്ടാകുന്നത്. അതിപ്പോൾ ഏതും ആവട്ടെ, നമുക്ക് പഠിത്തം എവിടെ നിന്നും തുടങ്ങാം, നമ്മൾ സീറോ നിന്നും തുടങ്ങാം. ഏജ് ഒരു മാറ്ററല്ല. നമുക്കൊരു ലൈഫിലിപ്പോൾ എവിടെ നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് പഠിക്കാൻ കഴിയും. നമുക്കൊരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ ഒരു പേടിയുണ്ടാവും ഉള്ളിൽ. ആ പേടി ഒരു തോൽവിയാണ്. പക്ഷെ ആ പേടിയിൽ നിന്നാണ് എന്താകുന്നത്, നമ്മളെ വളർച്ച ഉണ്ടാകുന്നത്. നമ്മളത് പേടിക്കുന്നു വെച്ചിട്ട് ഓക്കെ ഞാൻ എന്തായാലും ഇപ്പോൾ ഒരു കാര്യം പുതിയൊരു കാര്യം തുടങ്ങുമ്പോൾ ഞാൻ ഭയപ്പെടുന്നുള്ള തോൽവിയെ ഞാൻ പേടിച്ചാൽ എന്താവും, എനിക്ക് ആ കാര്യം ചെയ്യാൻ കഴിയില്ല. അപ്പം എൻ്റെ ഗ്രോത്ത് ഉണ്ടാവില്ല. അപ്പം എന്താക്കണം, തോൽക്കാനുള്ള ഒരു മനസ്സോടു കൂടി എല്ലാത്തിനും ഇറങ്ങുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ വിശ്വാസം ഉണ്ടാവണം എല്ലാതിൻ്റെ ഉള്ളിലും. എന്ത്, നമ്മളെ കൊണ്ട് ഇതാവും, എന്നെക്കൊണ്ട് സാധിക്കും എന്നുള്ള വിശ്വാസം ഒന്ന് ഒന്നാമത് ഉണ്ടാവുക. രണ്ടാമത്തത് എന്താവുക, എന്നെക്കൊണ്ട് അറിയില്ല അല്ലെങ്കിൽ എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയില്ല, എല്ലാം ചെയ്യാൻ വിശ്വസിക്കുന്ന സാധനം എന്താക്കണം, പഠിച്ചെടുക്കാൻ കഴിയുന്നുള്ളൊരു വിശ്വാസം ഉള്ളിൽ ഉണ്ടാക്കണം. അപ്പം വിജയിക്കാൻ എവിടെയും കഴിയും. ഓക്കെ.